പുരുഷനായിക്കോട്ടെ സ്ത്രീ ആയിക്കോട്ടെ, അവരുടെ ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് അല്ലെങ്കിൽ ഏറ്റവും വിലയേറിയ ഒരു ദിവസം എന്ന് പറയുന്നത് അവരുടെ കല്യാണ ദിവസമാണ്. നമസ്കാരം, ഞാൻ Dr Varun Nambiar, നിങ്ങളുടെ സ്വന്തം മാക്സിലോഫേഷ്യൽ സർജൻ. സോ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് കല്യാണമാണ്. അപ്പം നോർമലി എല്ലാവർക്കും കല്യാണ ദിവസത്തിൽ അല്ലെങ്കിൽ ഒരു കല്യാണ പാർട്ടിക്ക് മുമ്പായിട്ട് വളരെയധികം സുന്ദരനും സുന്ദരിയുമായിട്ട് ഇറങ്ങണം എന്നുള്ളതാണ്. സ്ത്രീകൾക്കാണെങ്കിൽ ഒരുപാട് ടിപ്സ്, അതായത് യൂട്യൂബ് തുറന്നാലോ അല്ലെങ്കിൽ ഡോക്ടർമാരുടെ അടുത്ത് പോയാലോ അവർക്ക് ഒരുപാട് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകാൻ ഒരുപാട് ആൾക്കാരുണ്ട് യൂട്യൂബിൽ എന്നുള്ളതാണ്. അല്ലെങ്കിൽ അവരുടെ ഒരു പാർലറിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ആയിക്കോട്ടെ, ഒരു കോസ്മെറ്റോളജിസ്റ്റ് ആയിക്കോട്ടെ, അവർക്കുള്ള എല്ലാ ചിട്ടകളും അതുപോലെ അവർ ഒരുപാട് കാര്യങ്ങൾ അവർ പഠിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷെ പുരുഷന്മാരുടെ കാര്യം എന്താണ്? പുരുഷന്മാരുടെ കേസ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വളരെയധികം ഇതിനെക്കുറിച്ച് വളരെ ഇഗ്നോറൻ്റ് ആണ് എന്നുള്ളതാണ്. അതായത് അതിനെക്കുറിച്ച് വലിയ ധാരണകളൊന്നുമില്ല. കല്യാണത്തോടടുപ്പിച്ചിട്ട് എന്ത് ചെയ്യുന്നു എന്ന് വെച്ചാൽ വളരെ ലാസ്റ്റ് ആയിട്ട് അവരൊരു ബ്യൂട്ടി പാർലർ അല്ലെങ്കിൽ ഒരു ഹെയർ സലൂണിൽ പോയിട്ട് ഒരു ഫേഷ്യൽ ചെയ്ത് കാര്യങ്ങൾ ഒപ്പിച്ചു കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് അവിടെ ഈ വീഡിയോ കാണുന്ന എല്ലാ പുരുഷന്മാരോടും എനിക്ക് പറയാനുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കല്യാണം തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മുമ്പിലുള്ള ഒരു 2-3 മാസം മുമ്പിലെങ്കിലും നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഒരു പ്രീ മാരേജ് ഒരു ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. സോ ബേസിക്കലി ഒരു പുരുഷന്മാർക്ക് അല്ലെങ്കിൽ ഒരു വെയിൽ അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമായിട്ട് ഏറ്റവും കൂടുതലായിട്ട് സംഭവിക്കുന്ന കുറച്ച് മാറ്റങ്ങളുണ്ട്. അതിൽ പറയത്തക്ക വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന്, വളരെയധികം സ്കിൻ അൺഈവൻ ടോൺ ആയിരിക്കും പുരുഷന്മാർക്ക്. കാരണം വെയിലുമായിട്ട് വളരെയധികം അസോസിയേറ്റഡ് ആവുന്നതിന്റെ ഭാഗമായിട്ട് നെറ്റി ഒരു കളറ്, ചുണ്ടിന്റെ കീഴ്ഭാഗത്തൊരു കളറ്, മൂക്കൊരു കളർ, അങ്ങനെ പല തരത്തിലുള്ള കളർ ഉണ്ടാവുന്നു. അപ്പോൾ അൺഈവൻ സ്കിൻ ടോൺ ആണ് ഒരു മെയിൻ ആയിട്ടുള്ളൊരു വിഷയം. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് സ്കിന്നിന്റെ സോഫ്റ്റ്നെസ് അല്ലെങ്കിൽ ഇലാസ്റ്റിസിറ്റി വളരെയധികം കുറവാണ് പുരുഷന്മാർക്ക്. ബേസിക്കലി എന്തുകൊണ്ടാന്ന് വെച്ചാൽ നോർമലി നല്ലൊരു ശതമാനം ആൾക്കാർക്കും സൺസ്ക്രീൻ ഉപയോഗിക്കുക, അതുപോലെ മോയ്സ്ചറൈസർ ഉപയോഗിക്കുക എന്നുള്ള ശീലം വളരെ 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 വിരളമാണ് പുരുഷന്മാർ. സോ അവരുടെ സ്കിന്നിന്റെ ക്വാളിറ്റി അല്ലെങ്കിൽ ടെക്സ്ചർ വളരെയധികം ഹാർഡും റഫുമായിരിക്കും, ഹൈഡ്രേറ്റഡ് ആയിരിക്കില്ല ഒട്ടുമിക്ക പുരുഷന്മാരുടെയും സ്കിൻ എന്നുള്ളത്. സോ പിന്നെ മൂന്നാമതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെയിൽ അല്ലെങ്കിൽ പല തരത്തിലുള്ള ജോലി സംബന്ധമായിട്ട് അവരുടെ മുഖത്ത് സംഭവിക്കുന്ന, അതായത് കളർ ചേഞ്ച്, അതായത് നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ള കളറിൽ നിന്ന് വളരെയധികം ഡിം ആയിട്ടൊരു കളറിലായിരിക്കും ഒട്ടുമിക്ക പുരുഷന്മാരും ഉണ്ടാവുക എന്നുള്ളത്. സോ ബേസിക്കലി നിങ്ങളുടെ മാരേജ് അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു വലിയ ഫംഗ്ഷൻ ഉണ്ട് എന്നുള്ളതാണെങ്കിൽ നിങ്ങളുടെ ഗ്രൂമിങ് സെഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് മിനിമം 2 to 3 മന്ത്സിന് മുമ്പാണ്. സോ അതിൽ ബേസിക്കലി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് നിങ്ങളുടെ അൺഈവൻ സ്കിൻ ടോൺ ആണ് നിങ്ങളുടെ പ്രശ്നം, അതായത് പലതരത്തിലുള്ള കളറാണ് നിങ്ങളുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കെമിക്കൽ പീലിംഗ് ആണ്. സോ കെമിക്കൽ പീലിംഗ് ചെയ്യുമ്പോഴെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖത്തിലുള്ള അൺവാണ്ടഡ് അല്ലെങ്കിൽ പല മോശമായിട്ടുള്ള അത്രയും കാലം വെയിൽ കൊണ്ടിട്ടോ പൊടി കൊണ്ടിട്ടോ അല്ലെങ്കിൽ നോർമലി നിങ്ങളുടെ മുഖത്തിന്റെ ഏജിങ് പ്രോസസ്സിലോ അത് സംഭവിച്ചിരിക്കുന്ന മോശമായ സ്കിന്നിനെ, അതായത് എപ്പിഡെർമിസ് വെളിയിലുള്ള സ്കിന്ന് ഒരു കെമിക്കലിന്റെ സഹായത്തോടെ അടുത്ത ഒരു 10 ദിവസം കൊണ്ട് ചെറിയ തോതിൽ അടർന്നു കളയുന്നൊരു ട്രീറ്റ്മെന്റ് ആണ് chemical peeling. So chemical peeling ചെയ്തതിന് ശേഷം നിങ്ങളുടെ മുഖത്ത് നിങ്ങൾ നിർബന്ധമായിട്ടും സൺസ്ക്രീനിന്റെ ഉപയോഗം തുടങ്ങണം, അതുപോലെ മോയ്സ്ചറൈസറിന്റെ ഉപയോഗം തുടങ്ങണം എന്നുള്ളത് വളരെ വളരെ നിർബന്ധമാണ്. അതിനുശേഷം നിങ്ങൾ രാത്രി കാലങ്ങളിൽ നിങ്ങളുടെ സ്കിന്നിന്റെ ടെക്സ്ചർ അല്ലെങ്കിൽ സ്കിന്നിന്റെ ക്വാളിറ്റി മാറുന്ന രീതിയിലുള്ള ഒന്നോ രണ്ടോ സിറം, അതായത് ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു വൈറ്റമിൻ സി സിറം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു റെറ്റിനോൾ സിറം അല്ലെങ്കിൽ ഒരു നിയാസിനമൈഡ് സിറം, അങ്ങനെ പല ഹൈഡ്രോക്വിനോൺ സിറം. അപ്പോൾ ഈ സിറം നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തിന്റെ ക്വാളിറ്റി ഓഫ് സ്കിൻ വളരെയധികം ഇമ്പ്രൂവ് ആവുന്നു. ചെറിയ തോതിൽ നിങ്ങളുടെ നഷ്ടപ്പെട്ട കളറ് നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. മൂന്നാമത്, ഈ അൺഈവൺ ആയിട്ടുള്ള കളറ് മാറിയിട്ട് ഒരു സിംഗിൾ കളർ ആവുന്നു. സോ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് കെമിക്കൽ പീലിംഗ് ആണ്. ചിലവർക്ക് എന്താണെന്ന് വെച്ചാൽ പിഗ്മെന്റേഷൻ കാണാറുണ്ട്. അതായത് നെറ്റി ഭയങ്കരമായിട്ട് ഡാർക്ക് ആയിരിക്കുന്നു, ചിലവരുടെ കഴുത്ത് ഡാർക്ക് ആവാണ്, ചിലവർക്ക് ചെറിയ ചെറിയ പിഗ്മെന്ററി സ്പോട്ട്സ്, അതായത് കരിമംഗലമല്ല കരിമംഗലം പോലെ മിമിക് ചെയ്യുന്ന രീതിയിലുള്ള പലതരത്തിലുള്ള പിഗ്മെന്ററി സ്പോട്ട്സ് ഉണ്ടാവുന്നു പുരുഷന്മാർക്ക് എന്നുള്ളതാണ്. അതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ട്രീറ്റ്മെന്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ലേസർ ചികിത്സയാണ്. അപ്പോൾ ലേസറൊക്കെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുമ്പോൾ നിർബന്ധമായി ചികിത്സ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾ മിനിമം 2 മാസം മുമ്പിലെങ്കിലും ലേസർ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളതാണ്. കാരണം മൾട്ടിപ്പിൾ സെഷൻസിന്റെ ആവശ്യം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് ലേസർ ചികിത്സയിൽ. സോ ബേസിക്കലി Nd:YAG laser അല്ലെങ്കിൽ ഇപ്പോൾ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് കാർബൺ ലേസർ അല്ലെങ്കിൽ കാർബൺ പീൽ ലേസർ എന്ന് പറയുന്നത്. ഈ ഒരു ലേസർ Nd:YAG ലേസറിന്റെ സഹായത്തോടെ നിങ്ങളുടെ മുഖത്ത് ഈ ഒരു വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ലേസർ ലൈറ്റ് അടിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖത്തുള്ള പിഗ്മെന്റേഷൻസ് നല്ല രീതിയിൽ കുറയാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അത് ബേസിക്കലി ഒരു സെഷൻ പോരാ, ഒന്നോ രണ്ടോ സെഷൻ നിങ്ങൾക്ക് പ്ലാൻ ചെയ്തത് ഒരു മാസത്തിന്റെ ഇടയിൽ നിങ്ങൾ ഒന്നോ രണ്ടോ സെഷൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങളുടെ നല്ലൊരു ദിവസം, നിങ്ങളുടെ ബിഗ് ഡേ വരുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുഖത്തുള്ള പിഗ്മെന്റേഷൻസിന് നല്ല, നല്ല ചേഞ്ചസ് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് വളരെ എന്താണ് 100% അത് ഗ്യാരണ്ടീഡ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കും. മൂന്നാമതെന്ന് വെച്ചാൽ നിങ്ങളുടെ മുഖത്ത് നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മൊത്തത്തിൽ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ഗ്ലോ വരണമെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഡ്രഗ് ആണ്. അത് രണ്ട് രീതിയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഒന്ന് ടാബ്ലറ്റ് രൂപത്തിലും ഒന്ന് ഇഞ്ചക്ഷൻ രൂപത്തിലും. സോ ഒന്നിക്കൽ നിങ്ങൾ ടാബ്ലറ്റ് രൂപത്തിൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ മിനിമം 2-3 മാസം, അതായത് കല്യാണത്തിന് മുമ്പായിട്ട് ഒരു 2 മാസം മുമ്പിലെങ്കിലും നിങ്ങൾ ഗ്ലൂട്ടാത്തയോൺ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മാരേജിന്റെ അടുത്ത് എത്തുമ്പോഴത്തേക്ക് നിങ്ങളുടെ സ്കിൻ വളരെയധികം റേഡിയന്റും വളരെ ബ്രൈറ്റ് ആയിട്ടുള്ള സ്കിന്നായിട്ട് മാറുന്നു. അത് IV രൂപത്തിൽ, അതായത് ഇഞ്ചക്ഷൻ രൂപത്തിലാണെങ്കിൽ ആഴ്ചയിൽ ഒരു തവണ ഒരു IV drip എന്നുള്ള നിലയിൽ മിനിമം നിങ്ങൾ 5 മുതൽ 10 ഡ്രിപ്പ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ പരിപാടിയാകുമ്പോഴത്തേക്ക് നിങ്ങൾ വളരെയധികം അതായത് സ്കിൻ ടെക്സ്ചർ മിനിമം 2-3 ഷെയ്ഡ്സ് മുന്നോട്ട് പോവുകയും നിങ്ങളുടെ മുഖത്തുള്ള ഈ ഒരു അൺഈവൻ സ്കിൻ ടോൺ അതേപോലെ പലതരത്തിലുള്ള മാറ്റങ്ങളൊക്കെ മാറിയിട്ട് വളരെ ബ്രൈറ്റും Radiant ആയിട്ടുള്ള സ്കിന്നായിട്ട് നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ്. നാലാമത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ, അതായത് നിങ്ങൾക്ക് മുഖത്ത് ഒരുപാട് പിഗ്മെന്ററി സ്പോട്ട്സ്, അതായത് ആക്നേസ് ഉണ്ട്, ആക്നേസ് വന്നതിൻ്റെ ചെറിയ ചെറിയ കറുപ്പ് കുത്തുകളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ പാടുകൾ നിങ്ങളുടെ മുഖത്തുണ്ടെങ്കിൽ അത് മാറ്റാൻ ഒരു അത്ഭുതകരമായ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് വാമ്പയർ ഫേഷ്യൽ ആണ്. വാമ്പയർ ഫേഷ്യൽ എന്ന് പറയുന്നത് നിങ്ങളുടെ മുഖം ഒരു മൈക്രോ നീഡ്ലിംഗ്, അതായത് ഒരു ഡെർമാ പെന്നിന്റെ സഹായത്തോടെ നിങ്ങളുടെ മുഖത്തിനെ മൊത്തം മൈക്രോ നീഡ്ലിംഗ് ചെയ്യുകയും നിങ്ങളുടെ തന്നെ ബ്ലഡ് എടുത്തിട്ട് ആ ബ്ലഡിൽ നിന്ന് PRP അഥവാ പ്ലാസ്മ സെപ്പറേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ മുഖത്തടിക്കുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് വാമ്പയർ ഫേഷ്യൽ. അത് ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ സെഷൻസ് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖം വളരെയധികം റേഡിയൻ്റ് ആയിട്ടും വളരെ പ്ലം ആയിട്ട് നിൽക്കും എന്നുള്ളതാണ്. കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഒരു തിളക്കം, ഹൈഡ്രേറ്റഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റ് ആണ് ഈ PRP. ഇതൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ കല്യാണത്തോട് അടുക്കുമ്പോൾ, അതായത് last week of your marriage, നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മുഖം ഫൈനലി ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യാമെന്നുള്ളതാണ്. ഹൈഡ്രാ ഫേഷ്യൽ ചെയ്യുമ്പോഴെന്താ വെച്ചാൽ നിങ്ങളുടെ മുഖത്തുള്ള അൺവാണ്ടഡ് ഡേർട്സ്, അതുപോലെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ പൂർണ്ണമായിട്ട് മാറിയിട്ട് നിങ്ങളുടെ മുഖം വളരെയധികം ക്ലീൻ ആയിട്ട് കിട്ടുന്നു. ആ ക്ലീൻ ആയി കിട്ടിയ മുഖത്തിന് നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള മേക്കപ്പ് പ്രൊഡക്ട്സ് ഉപയോഗിച്ച് കഴിഞ്ഞാലും വളരെ എഫക്റ്റീവായിട്ട് അതവിടെ കാണുകയും ഫോട്ടോസ് അല്ലെങ്കിൽ ക്യാമറ എടുക്കുമ്പോൾ, വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് വളരെ ഒരു റേഡിയൻ്റ് ആയിട്ടുള്ള സ്കിന്നായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഹൈഡ്രാ ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് മേക്കപ്പ് യൂസ് ചെയ്താൽ കിട്ടുമെന്നുള്ളതാണ്. സോ ബേസിക്കലി സ്ത്രീകൾക്ക് മാത്രമല്ല ഒരു ഗ്രൂമിങ് സെഷൻ, നിർബന്ധമായിട്ടും എല്ലാ പുരുഷന്മാരും കല്യാണത്തിന് മുമ്പായിട്ട് ഒരു മിനിമം 2 months മുമ്പെങ്കിലും നിങ്ങളുടെ പ്രീ മാരേജ് ഗ്രൂമിങ് സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഡ്വൈസ്. Thank you.